ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മാളത്തിൽ നിന്ന് ഒരിക്കലേ പാമ്പിന്റെ കടിയേൽക്കുവെന്ന് സി.പി.എം നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ മോഹൻ. പി.വി. അൻവർ അടഞ്ഞ അധ്യായമെന്നും സിപിഎം ഏരിയ സെക്രട്ടറിയുടെ മറുപടി.
അൻവറിനെ സംബന്ധിച്ചോളം നമ്മളൊരു അടഞ്ഞ അധ്യായമാണ്. നമ്മൾ അവസാനിപ്പിച്ചു കഴിഞ്ഞാണ്. ഇനി അത് പുനഃപരിശോധിക്കേണ്ട പ്രശ്നമില്ല. അൻവറിന് മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ യുഡിഎഫിനൊപ്പം പോവുകയോ അല്ലെങ്കിൽ മറ്റ ഒരു പാർട്ടിയായിട്ട് വന്ന് മത്സരിക്കുകയോ എന്തിനും നമുക്ക് അതൊരു വിഷയമല്ല. അൻവർ നമ്മുടെ മുന്നിൽ ഒരു ശത്രുവായിട്ട് കാണുന്നില്ല. അൻവറിന് അദ്ദേഹത്തിന്റെ മാർഗവുമായി സ്വീകരിച്ചു പോകാം. ഇനി യുഡിഎഫ് ആയിട്ട് ലോക്യത്തിലായാലും ശരി, ഇനി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയാലും ശരി, നമ്മളതൊരു വിഷയമാക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സംബന്ധിച്ചോളം നമ്മൾ വികസനമാണ് ഏറ്റവും മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ 10 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളും ഇനി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങളടക്കം ജനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വികസനത്തിന് ഒരു വോട്ട് എന്ന രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ ക്യാമ്പയിൻ കൊണ്ടുപോകുന്നത്.
പി.വി. അൻവർ ആരുമായി സഖ്യമുണ്ടാക്കിയാലും അത് ഇടതു മുന്നണിയെ ബാധിക്കില്ല. ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് എൽഡിഎഫ് ജനവിധി തേടുന്നത്. എൽഡിഎഫ് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. എൽഡിഎഫിന് ഇക്കുറി നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.